ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ ശാലിനി ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയ വിവരം രാഘവൻ നായർ അരികിലെത്തി വിഷ്ണു പറയുന്നു. ശാലിനിയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാനായുള്ള രാഘവൻ നായരുടെ ആവശ്യം കേട്ട് വിഷ്ണു അതിനെ തയ്യാറാകുമ്പോൾ സത്യഭാമ ശാലിനിയെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനെ എതിർക്കുന്നു. വിഷ്ണുവിനോട് സത്യഭാമ പറഞ്ഞു, അവൾ എൻ്റെ കുടുംബത്തേക്ക് വലതുകാൽ വെച്ച് കയറിയ അന്നു മുതൽ തുടങ്ങിയതാണ് ഈ കുടുംബത്തിന്റെ നാശം എന്ന് സത്യഭാമ വിഷ്ണുവിന് നേരെ കയർത്ത് സംസാരിച്ചു. അത് മാത്രമല്ല, ആരുടെ കുഞ്ഞാണെന്ന് പോലും അറിയാതെ, സ്വന്തം കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് പോലും അറിയാതെ, അച്ഛനറിയാത്ത ആ കൊച്ചിനെയും കൊണ്ടല്ലേ അവൾ ഇപ്പോഴും കഴിയുന്നത് എന്ന് ശാലിനിയെക്കുറിച്ച് മോശമായി സത്യഭാമ സംസാരിക്കുമ്പോൾ എല്ലാം അറിയാവുന്ന വിഷ്ണു വേദനയോടെ സത്യഭാമയോട് പറഞ്ഞു, അമ്മേ, അമ്മ ഈ പറയുന്നതിനൊക്കെ ഒരിക്കൽ അമ്മ ഈ പറഞ്ഞതിനും ഈ പ്രവർത്തിക്കുന്നതിനുമൊക്കെ അമ്മയ്ക്ക് ഒരിക്കൽ വേദനിക്കേണ്ടി വരും. സത്യങ്ങളെല്ലാം ഒരിക്കൽ അമ്മ അറിയും എന്ന് വിഷ്ണു സങ്കടത്തോടെ സത്യഭാമയോട് പറയുന്നു. അതിനുശേഷം ശാലിനിയെ ഡിസ്ചാർജായി നേരെ കുടുംബശ്രീയിലേക്ക് വന്നെത്തി. കുടുംബശ്രീയുടെ മുറ്റത്ത് സിറ്റൗട്ടിലേക്ക് എത്തിയ പപ്പിയും സത്യയും സത്യ സന്തോഷത്തോടെ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് നേരെ ശാലിനിക്കരികിലേക്ക് ഓടിയെത്തുന്നു. പപ്പിയും ചേച്ചിയമ്മയെന്ന് വിളിച്ച് അരികിലേക്ക് ഓടിയെത്തി. ഇരുവരും ശാലിനിയുടെ ഇരു കവിളിലായി മാറി മാറി ഉമ്മ കൊടുത്തു. ശാലിനി സന്തോഷത്തോടെ തന്റെ ഇരു കൈകളിലും മക്കളെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് ശാലിനി എത്തി. അകത്ത് വന്ന് ആ സിറ്റൗട്ടിലെ ചെയറിലിരുന്ന ശാലിനി മക്കളോട് ശ്യാമ എവിടെയെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞത്, ഞങ്ങള് എന്ത് ചോദിച്ചാലും ഞങ്ങളോട് എപ്പോഴും ദേഷ്യപ്പെടും, അത് മാത്രമല്ല ഭക്ഷണം കഴിക്കാൻ വരികയോ ഭക്ഷണം കഴിക്കാൻ ഞങ്ങളെ വിളിക്കുകയോ ഇല്ല എന്ന് പറഞ്ഞ് എപ്പോഴും ദേഷ്യം മാത്രമേ ഉള്ളൂ എന്ന് വിഷമത്തോടെ പപ്പി ശ്യാമയെക്കുറിച്ച് ശാലിനിക്ക് മുന്നിൽ പരാതി പറയുന്നു. എല്ലാം കേട്ട് മനസ്സ് തകർന്ന ശാലിനി അകത്തേക്ക് കയറുമ്പോൾ റൂമിൽ തനിച്ചിരുന്ന് ഓരോന്നും ആലോചിച്ചു കൂട്ടുന്ന ശ്യാമയെ കണ്ടു. കുഞ്ഞേച്ചി അകത്തേക്ക് കയറി വരുന്നത് കണ്ട് ശ്യാമ അരികിലേക്ക് ഓടിയെത്തി. കുഞ്ഞേച്ചി എന്ന് വിളിച്ച് ശ്യാമ ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ശാലിനി തന്റെ അനുജത്തിക്കൊരു നല്ല ജീവിതം കിട്ടാനായിട്ട് താൻ ചെയ്ത ഈ ത്യാഗത്തിന് അവസാനം അവളുടെ ജീവിതം കൂടി തകരാനുള്ള കാരണമായി തീർന്നുവെന്നും അവളുടെ ജീവിതം എന്നേക്കുമായി അവസാനിപ്പിക്കുന്ന ചിന്തയിലേക്ക് അവളുടെ മനസ്സിനെ വഴിമാറ്റിച്ചതും അവളുടെ മനസ്സിനെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതും താനാണെന്നുള്ള വേദന ശാലിനിയെ അലട്ടുന്നു. ശാലിനി ശ്യാമയോട് മാപ്പ് ചോദിക്കുകയും മോളുടെ ജീവിതം ഈ ചേച്ചി രോഹിത്തിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തിരികെ നിങ്ങൾക്കരികിലേക്ക് രോഹിത്തിനെ ചേച്ചി തന്നെ കൊണ്ടുവരുമെന്ന് ശാലിനി ശ്യാമയ്ക്ക് വാക്ക് നൽകുന്നു.